ചരിത്രത്തിൽ നമ്മൾ ഫിർഔൻ്റെ ആളുകൾ പരീക്ഷിക്കപ്പെട്ടതിനെക്കുറിച്ച് വായിക്കുന്നുണ്ട്. മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയും ഹാറൂൻ അലൈഹി മുസ്സല അലൈഹിസ്സലാമയും ഫിർഔൻ്റെ ദഅവത്ത് നടത്തി. അങ്ങനെ ഫിർഔൻ ഒരുക്കിയ വേദിയിൽ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം മാരണക്കാരോട് ഏറ്റുമുട്ടിയ സംഭവത്തിൽ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം വിജയിച്ചു, മാരണക്കാർ പരാജയപ്പെടുത്തപ്പെട്ടു. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം എറിഞ്ഞ വടി അത് മാരണക്കാരുടെ വടികളെയും കയറുകളെയൊക്കെ വിഴുങ്ങി. മാരണക്കാർക്ക് യാഥാർത്ഥ്യം ബോധ്യപ്പെട്ടു. കാരണം അവർക്ക് ആ കല അറിയുന്നതും ആ വിഷയം അവർക്ക് ശരിക്കും പരിചയമുള്ളതുമാണ്. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം കൊണ്ടുവന്നത് സത്യമാണ് എന്നുള്ള അവർക്ക് ബോധ്യപ്പെട്ടു. അതുകൊണ്ടാണ് ഫഉലിബു ഹുനാലിക് വൻഖലബു സാഗിരീൻ വഉൽഖിയ സഹറത്തു സാജിദീൻ. മാരണക്കാർ പരാജയപ്പെട്ടു, അവർ തോൽപ്പിക്കപ്പെട്ടു, അവർ പ്രണമിച്ച് സുജൂദിൽ വീണു എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. അവിടെ അവർക്ക് ആ അവർ വിശ്വ അവർ ആമന്നാ ബി റബ്ബിൽ ആലമീൻ റബ്ബി മൂസ വ ഹാറൂൻ, ലോകരക്ഷിതാവിൽ ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു, മൂസാൻ്റെയും ഹാറൂൻ്റെയും റബ്ബിൽ എന്ന് പറഞ്ഞ അവരുടെ ആദർശം പ്രഖ്യാപിച്ചു. മനസ്സിലായില്ലേ? ആ ആദർശത്തോടുള്ള അവരുടെ ആ സ്നേഹവും കൂറും അത് നമുക്ക് ബോധ്യപ്പെടുത്തുന്ന സംഭവമാണ്. അവരുടെ മുമ്പിൽ ഫിർഔൻ ഗർജിച്ചുകൊണ്ട് ഫല ഉഖത്തിഅന്ന ഐദിയകും വഅർജുലകും മിൻ ഖിലാഫിൻ വല ഉസല്ലിബന്നകും ഫീ ജുസൂഇൻ നഖ്ലി വല തഅലമുന്ന അയ്യുന അശദ്ദു അദാബൻ വ അബ്ഖാ എന്ന് പറഞ്ഞ് ഫിർഔൻ എന്താ പറഞ്ഞത്? ഞാൻ നിങ്ങളുടെ കൈക്കാലുകൾ എതിർ ദിശകളിലായി കൊത്തും വെട്ടും, ഈത്തപ്പന തടികളിൽ ഞാൻ നിങ്ങളെ ക്രൂശിക്കും, ഞങ്ങളിൽ ആരാണ് കഠിന ശിക്ഷ നൽകുന്നതെന്നും ഏറ്റവും നിലനിൽക്കുന്ന ശിക്ഷ നൽകുന്നതെന്നും നിങ്ങൾ അറിയുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഫിർഔൻ ഗർജിച്ച്. നോക്കണം നിങ്ങൾ, അവർ വിശ്വസിച്ച് അങ്ങോട്ട് പ്രണമിച്ച് വീണ ആ സമയത്താണ് ഫിർഔൻ്റെ ഈ ഭീഷണി. കൈക്കാലുകൾ കൊത്തിമുറിക്കും, ഈത്തപ്പനത്തടികളിൽ ക്രൂശിക്കും, നല്ല ശിക്ഷ നൽകും എന്നുള്ളതാണ് ഫിർഔൻ പറയുന്നത്. അപ്പം എന്താ അവർ പറഞ്ഞത്? ഖാലു, അവർ പറയണത് ലൻ നുസിറക അലാ മാ ജാഅന മിനൽ ബയ്യിനാത്ത് വല്ലദീ ഫതറന, ഞങ്ങൾക്ക് വ്യക്തമായ ദൃഷ്ടാന്തങ്ങളാണ് വന്നെത്തിയിരിക്കുന്നത്. ആ ദൃഷ്ടാന്തങ്ങളെക്കാൾ ഫിർഔൻ ഒരിക്കലും നിങ്ങൾക്ക് മുൻഗണന, നിനക്ക് മുൻഗണന ഞങ്ങൾ നൽകൂല. വല്ലദീ ഫതറന, ഞങ്ങൾ ഇല്ലായ്മയിൽ നിന്ന് പടച്ച അള്ളാഹുവിനേക്കാൾ ഒരിക്കലും നിനക്ക് ഞങ്ങൾ മുൻഗണന നൽകൂല. ഞങ്ങൾക്ക് അള്ളയാണ് വലുത്, ഞങ്ങൾക്ക് വന്നെത്തിയ പ്രമാണങ്ങളാണ് വലുത് എന്നാണ് ആര് പറയണത്? ഈ വിശ്വാസം സ്വീകരിച്ച മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിൽ വിശ്വസിച്ച ഈ മാരണക്കാരായിരുന്നവർ പറയണത്. അപ്പോൾ നോക്കൂ നിങ്ങൾ, അവർക്കുണ്ടായ ആ ഒരു കൂറ്, സ്നേഹം, അതാണ് ലാ ഇലാഹ ഇല്ലല്ലാ.
ഒരു വിശ്വാസിയിലുണ്ടാക്കുന്ന, അല്ലെങ്കിൽ ആ ലാ ഇലാഹ ഇല്ലല്ലാഹയോട് ഒരു വിശ്വാസിക്കുണ്ടാകേണ്ടതായ സ്നേഹം. എന്നിട്ട് അവർ പറയാണ്, ഫഖ്ദി മാ അൻത ഖാദ് ഇന്നമാ തഖ്ദി ഹാദിഹിൽ ഹയാത്ത ദുന്യ, നിനക്ക് വിധിക്കാനുള്ളത് നീ വിധിച്ചോ, കൊത്തണമെങ്കിൽ കൊത്തിക്കോ, ക്രൂശിക്കണമെങ്കിൽ ക്രൂശിച്ചോ, നീ ഈ ദുനിയാവിലെ വിധിക്കുള്ളൂ. ഇന്ന ആമന്നാ ബി റബ്ബിന, ഞങ്ങൾ ഞങ്ങളുടെ റബ്ബിൽ വിശ്വസിച്ചിരിക്കുന്നു. ലിയഗ്ഫിറ ലനാ ഖതായാന, ആ റബ്ബ് ഞങ്ങളുടെ തെറ്റുകൾ പുറത്തു തരാനും, വമ അക്രഹ്തന അലൈഹി മിന സിഹർ, മാരണപ്രവൃത്തി ചെയ്യാൻ നീ ഞങ്ങളെ നിർബന്ധിച്ചിട്ടുണ്ട്, ആ മാരണപ്രവൃത്തി ഞങ്ങൾ നിൻ്റെ നിർബന്ധത്തിന് വാങ്ങി ചെയ്തതും ഞങ്ങളുടെ റബ്ബ് പൊറുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഞങ്ങളുടെ റബ്ബിൽ വിശ്വസിച്ചിരിക്കുന്നു. വല്ലാഹു ഖൈറു അബ്ഖ, അള്ളാഹുവാണ് ഏറ്റവും ഉത്തമമായത്, അള്ളാഹുവാണ് എന്നും നിലനിൽക്കുന്നവൻ എന്ന ആ വിശ്വാസികൾ ഫിർഔനോട് പ്രതികരിക്കേണ്ടത്.